മത്സരാർത്ഥികളിൽ ഒരാൾ ചില കമ്മ്യൂണിറ്റികളെ ഇകഴ്ത്തി സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രൊമോ ഇപ്പോൾ asianet അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ മുമ്പാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് രാവിലെ തന്നെ ഒരു വീഡിയോയ്ക്കകത്ത് അപ്ഡേറ്റ് ചെയ്തിരുന്ന പോലെ ഉറപ്പായും ചോദിക്കുമെന്ന് നമുക്കറിയാവുന്നൊരു ടോപ്പിക് തന്നെയാണ് ശ്രീകുമാറിൻ്റെ ആ ഒരു കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പരാമർശം, എൽ ജി ബി ടി ക്യൂവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശം. പക്ഷേ അഭിഷേക് ശ്രീകുമാർ അതിനകത്തൊരു ക്ലാരിറ്റി പിന്നീട് കൊടുക്കുന്നുണ്ടായിരുന്നു, ഞാനൊരു കമ്മ്യൂണിറ്റിക്ക് എതിരല്ല, എന്നാൽ ഈ കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്ന ചിലർക്കെതിരാണ് എന്ന രീതിയിൽ പുള്ളി പറയുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ആദ്യ സ്റ്റേറ്റ്മെന്റുകൾ കമ്മ്യൂണിറ്റി മൊത്തത്തിൽ എന്നുള്ള രീതിയിലൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ അതെന്താണെങ്കിലും ലാലേട്ടൻ ആ ടോപ്പിക് ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ ലാലേട്ടൻ ആ ഒരു ടോപ്പിക്ക് സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്നു. അഭിഷേക് ശ്രീകുമാറിനെതിരായിട്ട് ഈ ഒരു വിഷയം ഇന്ന് മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിൽ ആളിക്കത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പുറത്താക്കൽ പോലെയുള്ള നടപടികളിലേക്ക് പോകുമോ എന്ന് പോലും സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വൈൽഡ് കാർഡുകളായതുകൊണ്ട് തന്നെ അവർക്ക് ഗെയിം ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് എന്തും ചെയ്യാം. കാരണം പത്തൊമ്പത് പേര് അവിടെയുണ്ട്. ആരെ വേണമെങ്കിലും എടുത്ത് പുറത്താക്കാം, ആരെ വേണമെങ്കിലും കൊണ്ടുവരാം. സോ ഇത്തവണ ഗെയിം കളിക്കുന്ന കംപ്ലീറ്റ് biggboss ആണ്. കണ്ടസ്റ്റൻസ് ആ താളത്തിന് തുള്ളാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അവരുടെ ഗെയിമൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.